ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ അത് പൂർണ്ണമായിട്ടും 3 മിനിറ്റ് കൊണ്ട് അപ്രത്യക്ഷമാകുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ആ ഒരു മരുന്ന് നിങ്ങൾ കണ്ണിന് ചുറ്റും പുരട്ടി കൊടുത്താൽ മതി. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട് എന്നേക്കുമായിട്ട് അപ്രത്യക്ഷമാവും. പിന്നീട് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural Tipsന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ പൂർണ്ണമായിട്ടും പിന്നീട് ഒരിക്കലും വരാത്ത രീതിയിൽ അപ്രത്യക്ഷമാകുവാൻ ഒരു ചെറിയ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒറ്റമൂലി നമ്മൾ ഒരു ബനാന, ഓക്കെ, ഒരു ഏത്തക്ക കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഏത്തക്കയുടെ കൂടെ 1-2 പൊട്ട് മരുന്നിലൂടെ നമ്മൾ ചേർക്കും. അപ്പോൾ അത് നമ്മൾ കണ്ണിന് ചുറ്റും പുരട്ടുക. അപ്പോഴത്തേക്കും കണ്ണിന് ചുറ്റുമുള്ള അതിന് എത്ര കാലപ്പഴക്കമുള്ള കറുത്ത പാടായാലും മാറിപ്പോകും. ആ ഒറ്റമൂലി ഉണ്ടാക്കും വിധം എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങളുണ്ട്. അത് എന്താണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ ഈർപ്പത്തിന്റെ അംശം വേണം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ 8 മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയിരിക്കണം. ഓക്കെ, പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ കണ്ണിന് ചുറ്റുമുള്ള പാടുകൾ, ഓക്കെ, ഈ കറുത്ത പാട് ഉണ്ടാവുന്നത് ഈ ഉള്ള വ്യക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ ഉറങ്ങത്തില്ല, അവർക്ക് ഉറക്കം വരില്ല, ഭയങ്കര ചിന്തകളായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉറങ്ങുക, ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക. നമ്മൾ ചിന്തിച്ചുകൊണ്ടൊന്നും ഒരു കഥയില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലോണം ഉറങ്ങുക, നല്ല ഹാപ്പിയായിട്ടൊന്ന് ഉറങ്ങുക. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുവാൻ ശ്രദ്ധിക്കുക.
അതേപോലെ തന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. മനസ്സിലായല്ലോ? പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസ്, ഓക്കെ, പച്ചക്കറി ഐറ്റംസ് ധാരാളം നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ആ ഒരു ഒറ്റമൂലി, ഓക്കെ, ആ ഒരു മരുന്ന് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നല്ലതുപോലെ പഴുത്ത ഒരു ബനാന വാങ്ങുക. ഒരു ഏത്തക്കയുടെ പകുതി എടുക്കുക. നല്ലതുപോലെ പഴുത്ത ഒരു ഏത്തക്കയുടെ പകുതി എടുക്കുക. അതിനെ അരിഞ്ഞ് മിക്സിയിൽ ഇടുക. അതായത് ഒരു നല്ല പഴുത്ത ബനാനയുടെ പകുതി എടുക്കുക, തൊലി കളഞ്ഞ് അതിന്റെ പഴം അരിഞ്ഞ് മിക്സിയിലിടുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് പാലൊഴിക്കുക. തിളപ്പിച്ചാറിയ പശുവിൻ പാല് അതിൽ ഒഴിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, അതിലേക്ക് ഒരു സ്പൂണ് ചെറുതേൻ ഒഴിക്കുക. മനസ്സിലായല്ലോ? അതിലേക്ക് ഒരു സ്പൂണ് ചെറുതേൻ ഒഴിക്കുക. ഇനി നിങ്ങൾ അതിനെ അടിച്ചെടുക്കുക. നല്ല മഷി പോലെ, അതായത് നല്ല കുഴമ്പ് രൂപത്തിൽ അതിനെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലിടുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിക്കുക. ഒഴിച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അതിലേക്ക് 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് പൊട്ടിച്ചൊഴിക്കുക. ഒരു 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ അതിൽ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നിങ്ങൾ നല്ലതുപോലെ മിക്സ് ആക്കുക. നല്ലതുപോലെ നല്ലതുപോലെ മിക്സ് ആക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കണ്ണിന് ചുറ്റും പുരട്ടി കൊടുക്കുക. കണ്ണിൻ്റെ അകത്തല്ല, അറിയാലോ, ഈ കറുത്ത പാടുള്ളടത്ത് പതിയൊന്ന് മസാജ് രൂപേണ പതിയെ ഒന്ന് പുരട്ടി കൊടുക്കുക. അങ്ങനെ അത് അരമണിക്കൂർ നിങ്ങൾ കണ്ണിൽ ഇട്ടിരിക്കുക. എന്നിട്ട് അതിനെ ഇളം ചൂട് വെള്ളം കൊണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇളം ചൂടുവെള്ളം, ചെറിയൊരു അനപ്പ് വേണം. അതായത് നല്ല ചൂടുവെള്ളമല്ല, ചെറിയൊരു ചൂടുള്ള വെള്ളം കൊണ്ട് ഒന്ന് മുഖം കഴുകുക. അഥവാ നിങ്ങളിനി ഈ മരുന്ന് നിങ്ങളുടെ മുഖത്ത് മൊത്തം തേക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തേക്കാം, നല്ലതുപോലെ മുഖം വെളുക്കും. നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങൾ ചെയ്തു നോക്കുക, സൂപ്പർ മരുന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഡെയിലി ചെയ്യുക. ഒരാഴ്ച നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. നിങ്ങളത് വെറും ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ 100% റിസൾട്ട് നിങ്ങൾക്ക് വരും, അതിൽ യാതൊരു സംശയം വേണ്ട. പക്ഷെ നിങ്ങൾ ഒരാഴ്ച മുടങ്ങാതെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളോട് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് ഈ മരുന്ന് ഒന്നിച്ചുണ്ടാക്കി ഒരു 3 ദിവസം വരെ ഫ്രീസറിൽ, ഓക്കെ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഓക്കെ, അതിൽ കൂടുതൽ ദിവസം വെച്ചിരിക്കില്ലേ, ഒരു 3 ദിവസം വരെയൊക്കെ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതായത് ചില വ്യക്തികൾ, ഓക്കെ, ചില വ്യക്തികൾ മറ്റെന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് മരുന്ന് ഗുളികയൊക്കെ ധാരാളം കഴിക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്കിങ്ങനെ കണ്ണിന് ചുറ്റുമുള്ള പാടുകൾ ഉണ്ടാകാം. അതേപോലെ തന്നെ ഡിപ്രഷനൊക്കെ ഉള്ള വ്യക്തികൾക്കും അവരുടെ കണ്ണിന് ചുറ്റും ഇങ്ങനെ ഒരു കറുത്ത പാട് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിപ്രഷനൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ മരുന്ന് ഒരാഴ്ച എന്നത് ഒരു 2-3 ആഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് ഇട്ടാൽ മതി. ആ കറുത്ത പാട് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഥവാ നിങ്ങൾക്കിനി വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഇപ്പോൾ ഡിസ്പ്ലേ അടിക്കാനുള്ള ആ ഒരു ഓപ്ഷനിൽ അതുകൊണ്ട് തന്നെ സൈലന്റ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.